മന്ത്രിമാരെ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ അധിക്ഷേപിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ഇപ്പോഴും Saji Cheriyan കേരളത്തിലെ ക്രൈസ്തവ ബിഷപ്പുമാർക്ക് നേരെ നടത്തിയ അധിക്ഷേപം മുഖ്യമന്ത്രി തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. വളരെ രൂക്ഷമായ അധിക്ഷേപമാണ് നടത്തിയത്. ഞങ്ങൾ നവകേരള സദസ്സ് ബഹിഷ്കരിച്ച ആളുകളാണ്. പക്ഷെ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയോടൊപ്പം പ്രഭാത വിരുന്നിൽ പോയ ആരെയെങ്കിലും ഞങ്ങൾ അപകീർത്തിപ്പെടുത്തിയോ? അത് അവരുടെ ഇഷ്ടമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി വിളിക്കുമ്പോൾ അവർ പോകും, പ്രധാനമന്ത്രി വിളിക്കുമ്പോൾ അവർ പോകും. അപ്പോൾ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പോയ ഒരാളെ പോലും ഞങ്ങൾ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. അപ്പൊ പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ പോയെന്ന് പറഞ്ഞു കേരളത്തിലെ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ അധിക്ഷേപിച്ച സജി ചെറിയാൻ്റെ നടപടി ഗുരുതരമായ തെറ്റാണ്. അത് മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞില്ല എന്നതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് Saji Cheriyan അത് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ശ്രീ ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് നേതാവ്, അതുപോലെ മന്ത്രിയായിരിക്കുന്ന ശ്രീ റോഷി അഗസ്റ്റിനെയും ഇക്കാര്യത്തിലുള്ള നിലപാട് എന്താണെന്ന് അറിയാൻ ഒരു കൗതുകമുണ്ട് എന്ന് മാത്രം ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നു. അത്രയും മോശമായ പരാമർശമാണ് നടത്തിയത്. പ്രതിപക്ഷ നേതാ നേതാവിനെതിരായി, പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരായി എല്ലാം വ്യാപകമായിട്ടാണ് ഈ നവകേരള സദസ്സിൽ ആക്ഷേപം ചൊരിയാൻ തയ്യാറായത്. ഇപ്പൊ ഇന്ന് പത്രങ്ങളിൽ വാർത്ത വന്നു, ആശുപത്രിയിൽ മരുന്ന് മേടിക്കാൻ പോകുന്നവർക്ക് മരുന്നില്ല, സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല, മരുന്ന് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട സ്ഥിതിയാണുള്ളത്. എല്ലാ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും സ്തംഭിച്ചിരിക്കുന്നു, വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്നു. അതിൻ്റെ ഇടയിലാണ് കോടികൾ ചെലവാക്കി നാട്ടുകാരുടെ പൈസ പിരിച്ച് ഈ ആർഭാട സദസ്സ്, ഈ അശ്ലീല നാടകം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. ഗുരുതരമായ ഭരണസ്തംഭനമാണ് കേരളത്തിൽ, ഒന്നും നടക്കാത്ത അവസ്ഥ. കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായ ഏറ്റവും ദയനീയമായ സാമ്പത്തിക ധന പ്രതിസന്ധിയിലേക്ക് സർക്കാർ കൂപ്പുകുത്തി കഴിഞ്ഞു.
ബിഷപ്പുമാർക്കെതിരെയുള്ള പ്രസ്താവനയെക്കുറിച്ച് റോഷി അഗസ്റ്റിൻ പറഞ്ഞത് സർക്കാരിന്റെ നിലപാടായിട്ട് വ്യാഖ്യാനിക്കേണ്ടെന്നും വി എൻ വാസവൻ പറഞ്ഞത് ഞങ്ങൾക്ക് എന്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ലെന്നുമാണ്. ഇതിപ്പോൾ ഇതാണ് ഇവരുടെ മന്ത്രിമാരുടെ നിലപാട്.
ശ്രദ്ധയിൽപ്പെടാത്ത എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം കേരളത്തിൽ ഇനി അറിയാൻ വേറെ ആരുമില്ല. മന്ത്രി അറിഞ്ഞില്ലേ, മുഖ്യമന്ത്രി മറ്റത് അദ്ദേഹത്തിൻ്റെ ഗൺമാൻ അടിച്ചത് കണ്ടില്ല എന്ന് പറഞ്ഞതുപോലത്തെ ഒരു പ്രസ്താവനയാണ്. പക്ഷേ മന്ത്രിസഭയിലെ ഒരു മന്ത്രി അഭിപ്രായം ഏത് വേദിയിലാണ് പറഞ്ഞത്? ഈ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ അഭിപ്രായമല്ല എന്ന് പറയുന്നത് കൂട്ടുത്തരവാദിത്തം ഇല്ല എന്നാണ്. അല്ലെങ്കിൽ അതിനെ തള്ളി പറയണം. തള്ളി പറഞ്ഞോ? മുഖ്യമന്ത്രി തള്ളി പറഞ്ഞോ? മുഖ്യമന്ത്രി ശാസിക്കണ്ടേ? മുഖ്യമന്ത്രി മുന്നറിയിപ്പ് കൊടുക്കണ്ടേ? തെറ്റ് ഒന്നാമത്തെ, ഇതിനു മുമ്പ് ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയതിന് മന്ത്രിസ്ഥാനം പോയ ആളാ. വേറെയും മോശമായിട്ട് സംസാരിച്ചു. കേരളത്തിൽ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. എന്നിട്ട് എന്താ പറയുക, ഇനി ഒരുത്തരും കേരളത്തിൽ കൃഷി ചെയ്യണ്ട, നീയൊന്നും കൃഷി ചെയ്തില്ലെങ്കിൽ സാരമില്ല, ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അരി വരും എന്ന് പറയുന്നൊരു മന്ത്രി പുങ്കവനെ ഇവർ ചുമക്കുമല്ലേ?
ഇത് വീണ്ടും അയാൾ പറയല്ലേ, ഇത് മനഃപൂർവ്വം Pinarayi Vijayan ഈ എം എം മണിയെ സജി ചെറിയാനെയൊക്കെ ഇങ്ങനെ പറഞ്ഞു വിട്ടേക്കുക. പണ്ട് കാലത്ത് നാട്ടുംപുറങ്ങളിൽ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന് മുമ്പിലേക്ക് പ്രമാണിമാരെ ആളുകൾക്ക് കള്ളു കൊടുത്തിട്ട് വിടും. എന്നിട്ട് അവൻ ചെന്ന് വൈകുന്നേരം ആകുമ്പോൾ ചീത്ത വിളിക്കും മറ്റേ ആളുടെ മുമ്പിൽ വെച്ച്. ഇയാൾക്ക് ഭയങ്കര അപമാനമാവും മര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്ക്. അതിൻ്റെ ഒരു പുതിയ ഫോർമാറ്റാണ് Pinarayi Vijayan ഈ സജി ചെറിയാനെയും എം എം മണിയൊക്കെ പറഞ്ഞു വിട്ട് ആളുകളെ ആക്ഷേപിക്കുന്നത്.
എം വി ഗോവിന്ദന്റെ പ്രതികരണം വന്നേക്കാണ്, ഇത് പാർട്ടിയുടെ നിലപാടല്ല, അത് പ്രസംഗത്തിനിടയിലെ ഒരു പ്രയോഗമായി കണ്ടാൽ മതിയെന്നാണ് അദ്ദേഹം.
പ്രസംഗത്തിനെതിരെ പ്രയോഗം എങ്ങനെ? അങ്ങനെയാണ് പ്രസംഗത്തിനെതിരെ പ്രയോഗം. ഇത്രയും മോശമായ വാക്കുകൾ കൊണ്ട് എം വി ഗോവിന്ദനും തള്ളി പറഞ്ഞിട്ടില്ല, അപ്പൊ അത് കിടക്കട്ടെ എന്നാണ്. അതായത് ഞങ്ങൾ തെറ്റാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പാർട്ടിയുടെ നയമല്ലാത്ത കാര്യങ്ങൾ എങ്ങനെ സി പി എം മന്ത്രിമാർ പറയുന്നത്? പാർട്ടി നയത്തിന് വിരുദ്ധമായി ഒരു മന്ത്രി സംസാരിച്ചാൽ ആ മന്ത്രിയെ ശാസിക്കുകയും മന്ത്രിയോട് ക്ഷമാപണം നടത്താൻ പറയുകയും ചെയ്യാൻ ഗോവിന്ദൻ തയ്യാറുണ്ടോ? അപ്പോൾ ഗോവിന്ദൻ്റെ ലൈൻ എന്താ? അതവിടെ കിടക്കട്ടെ എന്നാണ്. നേരത്തെ താങ്കൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയാണത്. അതവിടെ കിടക്കട്ടെ. ഇവരെല്ലാം ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കുവാണ്, ഭിന്നിപ്പുണ്ടാക്കാൻ ആളുകളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കുവാണ്. ഓരോ വിഷയം വരുമ്പോഴും ബി ജെ പിയുടെ സെയിം സ്ട്രാറ്റജി, അതേ തന്ത്രമാണ് സി പി എം കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.